നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുള്ള ചില വാചകങ്ങൾ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം തട്ടിക്കയറിയത് അത് കഴിഞ്ഞ ദിവസം കണ്ടതാണ്. വലിയ രീതിയിൽ അത് പല വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വെള്ളാപ്പള്ളി നടേശന്റെ കമന്റുകൾ പലപ്പോഴും വിവാദമാകാറുണ്ട്. ചിലതെല്ലാം തന്നെ പലതരത്തിലുള്ള ട്രോളുകൾക്കും വഴിവെക്കാറുണ്ട്. ഏതായാലും ഇപ്പോൾ നടത്തിയ പരാമർശവും ചില ഗുരുതരമായിട്ടുള്ള ചർച്ചകൾക്കും വിവാദങ്ങൾക്കുമാണ് ഇപ്പോൾ വഴിവെക്കുന്നത്. വെള്ളാപ്പള്ളിയുമായി ഒരു ബന്ധവും പാടില്ലെന്നും അത് തന്റെ ഭർത്താവിനും പാർട്ടിക്കും ദോഷമായി ഭവിക്കുമെന്നും മുഖ്യമന്ത്രിയുടെ മകൾ മുഖ്യമന്ത്രിയെ അറിയിച്ചെന്നാണ് ഉന്നത സി പി എം നേതാക്കളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ പിണക്കിയാൽ മന്ത്രി മുഹമ്മദ് റിയാസ് ബുദ്ധിമുട്ടിലാകും. ഒടുവിൽ തന്നോട് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനെ തീവ്രവാദിയെന്ന് വിളിച്ച് അധിക്ഷേപിച്ചതോടെയാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ മനസ്സിൽ നിന്നും ഉപേക്ഷിക്കാൻ മകൾ അച്ഛനെ ഉപദേശിച്ചത്. കഴിഞ്ഞ ദിവസം ശിവഗിരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെ തന്നോട് ചോദ്യമുന്നയിച്ച മാധ്യമപ്രവർത്തകൻ റഹീസ് റഷീദിനെതിരെയാണ് ഇന്നലെ വെള്ളാപ്പള്ളി അധിക്ഷേപ പരാമർശവുമായി രംഗത്തെത്തിയത്. ഈ മാധ്യമപ്രവർത്തകൻ തീവ്രവാദിയാണെന്നും ഈരാറ്റുപേട്ടക്കാരനാണെന്നും ഇയാൾ മുസ്ലിങ്ങളെ വലിയ വക്താവാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു ദുരനുഭവമുണ്ടായി. മാധ്യമങ്ങളിൽ നിന്നും അങ്ങനെ പ്രതീക്ഷിച്ചില്ല. എനിക്ക് എൺപത്തൊൻപത് വയസ്സുണ്ട്. എന്നോടൊരു മര്യാദയില്ലാതെ മാധ്യമങ്ങൾ വളഞ്ഞു. റിപ്പോർട്ടറുടെ അപ്പൂപ്പനാകാനുള്ള പ്രായമുണ്ട് എനിക്ക്. അതിൻ്റെ മര്യാദ പോലും കാണിച്ചില്ല. ഈ ഇരിക്കുന്ന റിപ്പോർട്ടർ കുന്തവുമായി എൻ്റെ നേരെ വന്നു. വന്നയാളെ എനിക്കറിയാം, ഈരാറ്റുപേട്ടക്കാരനാണ്, തീവ്രവാദിയാണ്, എം എസ് എഫുകാരനാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്. ആരോ പറഞ്ഞു വിട്ടതാണ്. ഞങ്ങൾക്ക് മലപ്പുറത്ത് സ്കൂളും കോളേജും ഇല്ല എന്നത് കണക്ക് വെച്ചാണ് പറഞ്ഞത്. അൺഎയ്ഡഡ് കോളേജ് മാത്രമാണ് അവിടെയുള്ളത്. നാൽപ്പത്തെട്ട് അൺഎയ്ഡഡ് കോളേജ് മുസ്ലിം ലീഗിനുണ്ട്, വെള്ളാപ്പള്ളി പറഞ്ഞു. പേര് കണ്ടാണോ തീവ്രവാദി എന്ന് വിളിച്ചത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ മുൻപ് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നോ എന്ന ചോദ്യത്തിന് അറിവുണ്ട് എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ മറുപടി. തുടർന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് താൻ ആരാ, കൂടുതൽ കസർക്കുകയൊന്നും വേണ്ട തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞ് ക്ഷോഭിച്ചു. വെറുതെ കളിക്കാതെ വിരട്ടണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് മാധ്യമപ്രവർത്തകൻ തിരിച്ചു പറഞ്ഞത്. തീവ്രവാദി എന്ന് വിവരം കിട്ടി, അതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു. എടോ, ഞാനിത് വലിച്ചെറിയണോ, ഇല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോയിക്കോണം. തൻ്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട, പറയണത് കേട്ടാൽ മതി. കുറെ നാളായി തുടങ്ങിയിട്ട് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല എന്നാണ് വെള്ളാപ്പള്ളി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇത്തരത്തിലൊരു ആക്ഷേപം മാധ്യമപ്രവർത്തകനെതിരെ എന്തടിസ്ഥാനത്തിലാണ് ഉപയോഗിച്ചതെന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾ അറിയാവുന്നത് കൊണ്ടാണ്, അത് വ്യക്തമാക്കേണ്ട സമയത്ത് വ്യക്തമായിക്കൊള്ളാം, പ്രവൃത്തി കൊണ്ടാണ് അറിയുന്നത്. അയാൾ എം എസ് എഫിന്റെ പ്രവർത്തകനായിരുന്നു, എൻ്റെ അനുഭവത്തിൽ അതുണ്ട്, കൂടുതൽ ചോദിക്കേണ്ട എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ മറുപടി.
മലപ്പുറത്തും വയനാടും കാസർഗോഡും എസ് എൻ ഡി പിക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇല്ലെന്ന പ്രസ്താവനയിൽ വിശദീകരണവുമായി എസ് എൻ ഡി പി യോഗ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നു. മുസ്ലിം ലീഗിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. മലപ്പുറത്തൊരു അൺഎയ്ഡഡ് കോളേജ് മാത്രമാണ് എസ് എൻ ഡി പിക്ക് ഉള്ളതെന്നും ലീഗുകാർക്ക് നാൽപ്പത്തെട്ട് അൺഎയ്ഡഡ് കോളേജുകളുണ്ടെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മലപ്പുറത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വിഷയത്തിൽ ഭരണത്തിലിരുന്നപ്പോൾ ലീഗ് സാമൂഹിക നീതി നടപ്പാക്കിയോ എന്ന ആത്മപരിശോധന നടത്താൻ വെല്ലുവിളിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം സമുദായത്തിൽ മൊത്തമായി ഈഴവ വിദ്വേഷം പരത്തുന്ന രീതിയിൽ മതവിദ്വേഷം സ്ഥാപിച്ച് മതസൗഹാർദ്ദം ഇല്ലാതാക്കി മതകലഹങ്ങൾ സൃഷ്ടിക്കാനുള്ള പ്രവർത്തനമാണ് ലീഗ് നടത്തുന്നത്. അടുത്ത ഭരണം കിട്ടിയാൽ ഇനിയൊരു മാറാട് കലാപം നടത്തണമെന്ന് ദുഷ്ടലാക്കലാണ് ലീഗിനുള്ളതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മലപ്പുറത്തും വയനാടും കാസർഗോഡും എസ് എൻ ഡി പിക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ സർക്കാർ അനുമതി നൽകുന്നില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. കഴിഞ്ഞ ഒൻപത് വർഷമായി അനുമതിക്ക് ശ്രമിക്കുന്നില്ലേ എന്ന ചോദ്യം ഉയർന്നതോടെ മാധ്യമ പ്രവർത്തകന് നേരെ വെള്ളാപ്പള്ളി നടേശൻ തട്ടിക്കയറി. താൻ കുറെ കാലമായി തുടങ്ങിയിട്ട് പോടോ എന്ന് പറഞ്ഞ് മൈക്ക് തട്ടിമാറ്റി വെള്ളാപ്പള്ളി നടേശൻ മുൻപോട്ട് പോവുകയായിരുന്നു. താങ്കൾ വർഗീയവാദിയാണെന്ന ആരോപണമുണ്ടല്ലോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയായാണ് മലബാർ മേഖലയിലെ മൂന്ന് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങാൻ അനുമതി ലഭിക്കുന്നില്ലെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. സ്ഥലം വാങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് സർക്കാർ അനുവാദം നൽകാതിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ കള്ളനാണെന്ന് താൻ മുൻപേ പറഞ്ഞിട്ടുണ്ടെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. പാർട്ടി ഏതായാലും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സി പി എം നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അവരോട് ചോദിക്കണമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. സി പി ഐ ചതിയൻ ചന്തുമാരാണെന്നും പത്ത് വർഷം കൂടെ നിന്ന് എല്ലാം നേടിയിട്ട് ഇപ്പോൾ തള്ളിപ്പറയുകയാണെന്നും വെള്ളാപ്പള്ളി നടേശൻ ആരോപിച്ചു. വിമർശിക്കേണ്ടത് പാർട്ടിക്കുള്ളിലാണെന്നും പുറത്തല്ലെന്നും മൂന്നാമതും പിണറായി സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. മുഖ്യമന്ത്രിക്കൊപ്പം കാറിൽ കയറിയതിൽ എന്താണ് പ്രശ്നമെന്നും അദ്ദേഹം ചോദിച്ചു. Alappuzha S N D P general secretary Vellappally നടേശനും C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിലുള്ള പോര് രൂക്ഷമായി തന്നെ തുടരുന്നു. ചതിയൻ ചന്തു പരാമർശത്തിൽ തുടങ്ങിയ വിമർശനങ്ങൾ വെള്ളാപ്പള്ളി ഇന്നും ആവർത്തിച്ചു. ബിനോയ് വിശ്വത്തിന്റെ കാറിൽ സഞ്ചരിക്കേണ്ട കാര്യം തനിക്കില്ലെന്നാണ് ഇന്നലെ ബിനോയ് വിശ്വം നടത്തിയ പരാമർശത്തിന് വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം തന്നെ മറുപടി നൽകിയത്. എം എൻ ഗോവിന്ദൻ അടക്കമുള്ള ആളുകൾ തന്റെ കാറിൽ കയറിയിട്ടുണ്ട്. തന്റെ കയ്യിൽ നിന്ന് കൈനീട്ടി കാശ് വാങ്ങിയപ്പോൾ സി പി ഐ നേതാക്കൾ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുണ്ടെന്നും അതിവിടെ പറയുന്നില്ലെന്നുമുള്ള പരിഹാസവും സി പി ഐക്കെതിരെ വെള്ളാപ്പള്ളി ഉന്നയിച്ചു. ചതിയൻ ചന്തു പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് പറഞ്ഞതിലെല്ലാം ഉറച്ചു നിൽക്കുന്നുവെന്നും ഒരു മാറ്റവും ഇല്ലെന്നായിരുന്നു മറുപടി. അതിനിടെ വെള്ളാപ്പള്ളിക്ക് മറുപടിയുമായി ബിനോയ് വിശ്വം രംഗത്തെത്തി. വെള്ളാപ്പള്ളിയുമായി തർക്കത്തിനില്ലെന്ന് പറഞ്ഞ സി പി എം സംസ്ഥാന സെക്രട്ടറി തെറ്റായ വഴിക്ക് ഒരു രൂപ പോലും സി പി ഐക്കാർ വാങ്ങില്ലെന്നും കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് ഫണ്ട് വാങ്ങിക്കാണുമെന്നും അതല്ലാതെ ഒരു കാശും വാങ്ങിയിട്ടുണ്ടാകില്ലെന്നും ബിനോയ് വിശ്വം വിവരിച്ചു.
ഒരുപാട് മഹാന്മാർ ഇരുന്ന കസേരയാണ് S N D P general സെക്രട്ടറിയുടേതെന്നും അത് വെള്ളാപ്പള്ളി ഓർക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെള്ളാപ്പള്ളിയല്ല എൽ ഡി എഫ് എന്നും എൽ ഡി എഫിന് മാർക്കിടാൻ വെള്ളാപ്പള്ളി ആരും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി. ബിനോയ് വിശ്വമല്ല പിണറായി വിജയൻ എന്ന് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതിലും അദ്ദേഹം മറുപടി നൽകി. അങ്ങനെ പറയുന്നത് വളരെ ശരിയാണെന്നും പിണറായിക്ക് പിണറായിയുടെ കാഴ്ചപ്പാടുണ്ടാകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിയതിൽ സി പി ഐയുടെ വിമർശനങ്ങൾ തള്ളിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ബിനോയ് വിശ്വമല്ല പിണറായി വിജയൻ എന്ന പരാമർശം നടത്തിയത്. വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറ്റിയത് തെറ്റാണെന്ന് കരുതുന്നില്ലെന്നും പിണറായി വ്യക്തമാക്കി. വെള്ളാപ്പള്ളിയെ താനാണെങ്കിൽ ഒരു കാരണവശാലും കാറിൽ കയറ്റില്ലെന്ന സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പരാമർശത്തിലെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ബിനോയ് വിശ്വമല്ലല്ലോ പിണറായി വിജയൻ എന്നായിരുന്നു മുഖ്യമന്ത്രി ചോദിച്ചത്. ബിനോയ് വിശ്വത്തിന് ബിനോയ് വിശ്വത്തിന്റെ നിലപാടുണ്ടാകും, പിണറായി വിജയന് പിണറായി വിജയന്റേതും. ബിനോയ് വിശ്വം വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയില്ലായിരിക്കാം. താൻ എന്റെ നിലപാടിന് അനുസരിച്ചാണ് പ്രവർത്തിക്കുക, അതുകൊണ്ടാണ് വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയത്. അത് ശരിയായ പ്രവൃത്തി തന്നെയാണ്, അങ്ങനെ തന്നെയാണ് ഇപ്പോഴും കരുതുന്നത്. അതിൽ ഒരു തെറ്റുമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയിലോ ബ്രാഞ്ചിലോ ഈ ഉള്ളയാളല്ല വെള്ളാപ്പള്ളി എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കേരളത്തിലെ സാമുദായിക പ്രസ്ഥാനത്തിന്റെ പ്രധാന നേതാവാണ് അദ്ദേഹം. വെള്ളാപ്പള്ളിയെ വർഗീയവാദിയായി കണക്കാക്കുന്നില്ലെന്നും ഭൂരിപക്ഷം സന്ദർഭങ്ങളിലും മതനിരപേക്ഷ ജനാധിപത്യ നിലപാടുകൾ സ്വീകരിക്കുന്ന നേതാവാണ് അദ്ദേഹമെന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കവേ പറഞ്ഞു. വെള്ളാപ്പള്ളിയെ മതനിരപേക്ഷ നിലപാടുകൾ അംഗീകരിക്കും, അതേസമയം യോജിക്കാനാവാത്തത് തള്ളുകയും ചെയ്യും. മലപ്പുറത്ത് വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് സർക്കാരുമായി സംസാരിച്ച് പ്രശ്നം പരിഹരിക്കണമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.